മലപ്പുറത്ത് ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘമെന്നുള്ള ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ പരാമർശത്തിനെതിരെ മുസ്ലിം ലീഗ് രംഗത്ത്. മലപ്പുറത്തെ മാത്രം എന്തിന് കുറ്റപ്പെടുത്തുന്നുവെന്ന് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ചോദിച്ചു. മലപ്പുറം എന്ന പേര് കേൾക്കുമ്പോൾ ചിലർക്ക് പ്രത്യേക അസുഖം വരാറുണ്ട്. ഭരിക്കാൻ അറിയാത്തവരുടെ കയ്യിൽ വകുപ്പ് കിട്ടിയതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും PMA സലാം കൂട്ടിച്ചേർത്തു. കൂടുതൽ വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേർന്നുണ്ട്. സോണൽ, PMA സലാമിന്റെ ഈ ഒരു വാക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഒരുപക്ഷെ KB Ganesh കുമാറിന്റെ പരിഷ്കാരങ്ങൾക്കെതിരെ ശക്തമായൊരു വിമർശനം തന്നെയല്ലേ?
അതെ വിഷ്ണു, ഈ KB Ganesh കുമാറിനെതിരെ കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പുമായി തന്നെയാണ് മുസ്ലിം ലീഗ് രംഗത്തെത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കിക്കാണാം. കാരണം കേരളത്തിൽ മുഴുവൻ നടന്ന സമരത്തിൽ മലപ്പുറത്തെ മാത്രം എന്തിനെ കുറ്റപ്പെടുത്തുന്നു എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഇതേ ചോദ്യം തന്നെയാണ് ഇത്തരത്തിൽ ഈ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരും ആദ്യഘട്ടത്തിൽ തന്നെ നമ്മളോട് ജനതയോട് ഉൾപ്പെടെ പ്രതികരിച്ചത്. എന്തുകൊണ്ട് മലപ്പുറത്തെ മാത്രം ഇത്തരത്തിൽ കുറ്റപ്പെടുത്തുന്നു? ആ തൊപ്പി കാണുമ്പോൾ മറ്റുള്ള അസുഖങ്ങളാണ് ഈ മന്ത്രിക്ക് വരുന്നത് എന്നുള്ള കാര്യം ഉൾപ്പെടെ അവർ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മലപ്പുറം എന്ന പേര് കേൾക്കുമ്പോൾ ചിലർക്ക് പ്രത്യേക അസുഖം വരാറുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ PMA സലാം ഉൾപ്പെടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് കൃത്യമായി തന്നെ പ്രതിഫലിക്കുന്നുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ ആളുകൾ, ബന്ധപ്പെട്ട അധികാരികളെല്ലാം തന്നെ നമ്മളോട് പറഞ്ഞത് ഇത്തരത്തിൽ മലപ്പുറത്തെ തന്നെ ആക്ഷേപിക്കുന്നത് ശരിയായ രീതിയല്ല, തിരുവനന്തപുരത്തും മറ്റും സമാനമായ സംഭവങ്ങൾ നടക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് മലപ്പുറത്തെ മാത്രം ഇത്തരത്തിൽ കുറ്റപ്പെടുത്തുന്നു എന്നുള്ള ചോദ്യം പ്രധാനമായി അവർ ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. അത് തന്നെയാണ് ഇപ്പോൾ PMA സലാം ആവർത്തിക്കുന്നത്. അതായത് മലപ്പുറം എന്ന പേര് കേൾക്കുമ്പോൾ ചിലർക്ക് പ്രത്യേക അസുഖമുണ്ടാകുന്നു എന്നുള്ള കാര്യമാണത്. മന്ത്രിക്കെതിരായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനമായി തന്നെ നമുക്ക് നോക്കിക്കാണേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഒരു സംഭവം അത് എതിർക്കപ്പെടേണ്ടതാണ്. ഭരിക്കാൻ അറിയാത്തവരുടെ കയ്യിൽ വകുപ്പ് കിട്ടിയാൽ അതിന്റെ ഫലം ഇതായിരിക്കും എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗതാഗത വകുപ്പിൽ നടക്കുന്നത് തുഗ്ലക് പരിഷ്കാരമാണ് എന്നുള്ളൊരു ആരോപണം, ഗുരുതരമായിട്ടുള്ള ആരോപണം PMA സലാം ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഭരണവീഴ്ചയുടെ ഉത്തരവാദിത്വം മലപ്പുറത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കണ്ട എന്നും അദ്ദേഹം പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മേയർ ഡ്രൈവർ തർക്കത്തിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാക്കി ചിത്രീകരിക്കുന്നത് എന്നുള്ളൊരു ആരോപണം കൂടി ഇതിനോടകം ഉന്നയിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്കറിയാം, മേയറുമായി ബന്ധപ്പെട്ട വിവാദം കത്തി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ വിഷയത്തെ മറ്റൊരു ദിശയിലേക്ക് തിരിച്ചുവിടാനുള്ള ശ്രമമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളൊരു ആരോപണം, ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ് മുസ്ലിം ലീഗ് ഈ സമയം ഉയർത്തുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. സോണലാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.